Hello, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ല അല്ലേ? ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ്. വലിയ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കറി എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒടുവിലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ച് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇത് പുതിയ റെസിപ്പിയൊന്നുമല്ല, പണ്ട് സ്കൂളിലേക്ക് അമ്മ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ തന്നു വിടുന്നതായിരുന്നു. അതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും കാണും, കുറച്ച് ചമ്മന്തിയും കാണും. ഇന്നേരം മെഴുക്കുപുരട്ടി വെക്കാമല്ലോ എന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെക്കാറുണ്ട്. ഇന്ന് വെക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതി. നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റുന്നൊരു കറിയാണിത്. അതിനുവേണ്ടി ഞാനൊരു രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്കൊരു കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. അങ്ങനെ സവാളയും ഉരുളൻകിഴങ്ങും ഒക്കെ ഞാൻ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്ത് ഇന്നിവിടെ ഞാൻ ചേർത്തിരിക്കുന്നത് മുളക് പൊടിയാണ്. നമുക്ക് പച്ചമുളക് ചേർത്തും ഇതുണ്ടാക്കാം. അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഈ ഉരുളൻകിഴങ്ങും സവാളയും അതിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് വേവിക്കാനായിട്ട് അടച്ച് വെച്ച്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതിരിക്കുന്നത് നല്ലത്, കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകും. ആവശ്യത്തിന് വെള്ളം വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് കുറച്ചൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അത് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ചിലപ്പം അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇവിടെ കിഴങ്ങൊക്കെ നല്ലതുപോലെ ഇങ്ങനെ കിഴങ്ങും സവാളയൊക്കെ ഇങ്ങനെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലെ വെള്ളമൊക്കെ വറ്റി അത് നല്ലതുപോലെ വെന്ത് കിട്ടി. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് അതൊന്നുകൂടെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയുടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. അത് എന്നിട്ടൊരു ഒരു ഒരു മിനിറ്റത്തേക്ക് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കാരണം നമുക്ക് ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ ഇതൊന്നുകൂടെ വെന്ത് കുഴയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ ആ വെളിച്ചെണ്ണയും മുളക് പൊടിയും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുത്ത് ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അത് ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.